അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമുക്കറിയാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ഒരു അത്ഭുതകരമായ സംഭവമായിരുന്നു ഇസ്രാ മിഅ്റാജ്. ഇസ്രാ എന്ന് പറഞ്ഞാൽ ഒരു രാത്രിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മസ്ജിദുൽ ഹറാമിൽ നിന്ന് മസ്ജിദുൽ അഖ്സായിലേക്കും അവിടെ നിന്ന് തിരിച്ചുമുള്ള യാത്രയ്ക്കാണ് ഇസ്രാ എന്ന് പറയുന്നത്. മസ്ജിദ് അഖ്സായിൽ നിന്ന് ആകാശത്തേക്കുള്ള ആകാശത്തേക്കുള്ള യാത്ര, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആകാശത്തേക്കുള്ള യാത്രയ്ക്കാണ് മിഅ്റാജ് എന്ന് പറയുന്നത്. ഇസ്രായിനെ പറ്റി ഖുർആനിൽ സൂറത്ത് ഇസ്രായിലും മിഅ്റാജിനെ പറ്റി സൂറത്ത് നജ്മിലും പ്രതിപാദിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇസ്രായിനെ പറ്റി കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്ത് പറയുമ്പോൾ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പ്രവാ പ്രവാചകത്വം ലഭിച്ച് പന്ത്രണ്ടാം വർഷം റജബ് മാസം അന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എളാപ്പയുടെ മകളായ ഉമ്മു ഹാനിയുടെ വീട്ടിലായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ അവിടെ ജിബ്രീൽ അലൈഹി സ്വലാം പ്രത്യക്ഷപ്പെടുകയാണ്. ആ വീടിന് പുറത്ത് ഒരു അത്ഭുതകരമായ ഒരു വാഹനമുണ്ട് വാഹനമുണ്ടായിരുന്നു. ബുറാഖ് എന്നായിരുന്നു അതിന്റെ പേര്. അങ്ങനെ ജിബ്രീൽ അലൈഹി സ്വലാം നബിയെയും കൊണ്ട് മസ്ജിദുൽ ഹറാമിൽ നിന്ന് ആ വാഹനത്തിൽ കയറുകയാണ്. വളരെ മിന്നൽ വേഗത്തിലായിരുന്നു ആ വാഹനം സഞ്ചരിച്ചിരുന്നത്. അങ്ങനെ ആ യാത്ര അവസാനിപ്പിച്ചത് മാസങ്ങൾ വഴിദൂരമുള്ള ബൈത്തുൽ മഖ്ദിസിലെ മസ്ജിദ് അഖ്സായിലായിരുന്നു. അങ്ങനെ ബൈത്തുൽ മഖ്ദിസിലെ ഒരു വട്ടക്കണ്ണിയില് ബുറാക്കിനെ ബന്ധിച്ച ശേഷം പ്രവാചകന്മാർക്ക് ഇമാമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ രണ്ടറക്കാത്ത് നമസ്കരിച്ചു. ഈ ഒരു അത്ഭുതകരമായ യാത്രക്കാണ് ഇസ്രാ എന്ന് പറയുന്നത്. മിഅ്റാജിനെ പറ്റി പറയുമ്പോൾ പ്രവാചകന്മാർക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇമാമായി നമസ്കരിച്ച ശേഷം ജിബ്രീൽ അലൈഹി സ്വലാമിനോടൊപ്പം ആകാശത്തേക്ക് കയറി പോവുകയാണ്. അവിടെ ഓരോ അവർ ഓരോ ആകാശത്തെത്തുമ്പോഴും ചില പ്രവാചകന്മാരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കണ്ടു. അവസാനം ഏഴാം ആകാശത്തിന് മുകളിൽ സ്വർഗത്തിനടുത്തുള്ള സിദ്റത്തുൽ മുൻതഹ എന്ന മരത്തിനടുത്തെത്തി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അത് കണ്ട ശേഷം ബൈത്തുർ ബൈത്തുൽ മഅമൂറിലേക്ക് ഉയർത്തപ്പെടുകയാണ്. അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൺകുളിർക്കെ കാണുകയാണ്. തുടർന്ന് മസ്ജിദുൽ അഖ്സായിലേക്ക് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇറങ്ങി വരികയാണ്.
ഈ ഒരു അത്ഭുത സംഭവത്തിനാണ് മിഅ്റാജ് എന്ന് പറയുന്നത്. മിഅ്റാജിലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പല അത്ഭുത കാഴ്ചകളും കണ്ടിട്ടുണ്ട്. സ്വർഗം, നരകം എന്നിവ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കണ്ടു. ഈ ഇസ്രാ ഇസ്രാവും മിഅ്റാജും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മക്ക ജീവിതത്തിലെ മുഅ്ജിസത്തുകളിൽ പെട്ടതാണ്. മിഅ്റാജ് വേളയിലാണ് മുസ്ലിങ്ങൾക്ക് അഞ്ച് നേരത്തെ നമസ്കാരം അള്ളാഹു സുബ്ഹാനഹു വ തആല നിർബന്ധമാക്കിയത്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ സംഭവം ജനങ്ങളോട് പറഞ്ഞപ്പോൾ മുശ്രിക്കുകൾ മുശ്രിക്കുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പരിഹസിക്കുകയും നിഷേധിക്കുകയുമാണ് ചെയ്തത്. ചില മുസ്ലിങ്ങൾക്ക് തന്നെ ഈ സംഭവം കേട്ടപ്പോൾ അവർ സംശയത്തിലകപ്പെടുകയാണ്. എന്നാൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഈ ഒരു സംഭവം അറിഞ്ഞപ്പോൾ അതൊരു സംശയവുമില്ലാതെ അംഗീകരിക്കുകയാണ്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഒരു സംശയവുമില്ലാതെ അദ്ദേഹം അംഗീകരിക്കുകയും വിശ്വസിക്കുകയും ചെയ്തതിനാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തെ സിദ്ദീഖ് എന്ന പേരിൽ വിളിക്കപ്പെടുകയാണ് വിളിക്കപ്പെട്ടു. അങ്ങനെ അദ്ദേഹം അദ്ദേഹത്തിന് സിദ്ദീഖ് എന്ന പേര് ലഭിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതകാലത്തിലെ പ്രധാന സംഭവമായ മിഅ്റാജിനോടനുബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നോമ്പോ മറ്റോ കർമ്മങ്ങളൊന്നും അന്ന് അനുഷ്ഠിച്ച് അനുഷ്ഠിച്ചിട്ടില്ല. അതിൻ്റെ പേരിൽ ഇപ്പോഴും പലരും ചെയ്തു വരുന്ന ഈ ആചാരങ്ങളൊക്കെ ബിദ്അത്താണ്. എന്തായാലും അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.